നമുക്ക് രണ്ടുപേർക്കും വീട്ടിൽ ഇരുന്ന് സംസാരിച്ച് തീർക്കാനുള്ള പ്രശ്നമേ ഉള്ളൂ. ഇവിടെ വന്ന് നീ വനിതാ കമ്മീഷൻ അടുത്ത് കംപ്ലൈന്റ് കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നിന്നെ പോലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അന്നേരെ വനിതാ കമ്മീഷന് കൊണ്ട കംപ്ലൈന്റ് കൊടുക്കും. ഉടനെ അവരത് ഒത്തു തീർക്കും. അപ്പൊ ഈ ആണുങ്ങളുടെ പ്രശ്നം കേൾക്കാനായിട്ട് ഇവിടെയൊന്നും ആരുമില്ലേ? പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ പ്രശ്നം.
പറഞ്ഞു കഴിഞ്ഞോ?
ആ പറയാനുള്ളതൊക്കെ ഞാൻ പറയും
നിങ്ങളോട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു എന്നോട് സംസാരിക്കാൻ വന്നേക്കരുതെന്ന്.
എന്ന് പറഞ്ഞാൽ പിന്നെ എന്റെ കാര്യം ഞാനല്ല, പിന്നെ വേറെ വല്ലതും വന്ന് പറയൂടി.
പിന്നെ എന്റെ കാര്യം പിന്നെ ഞാനല്ലാതെ വേറെ വല്ലവരും ചെന്ന് പറയുമോ?
എന്തുവാണ് ഇത്രത്തോളം അങ്ങ് പറയാനുള്ളത്?
അയ്യോ, നിങ്ങൾക്ക് പറയാനേ ഉള്ളു. ദേ ഒരു കാര്യം ഓർക്കണം, ഇതൊരു ഓഫീസാണ്, ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പാടില്ല.
ഓ, എത്ര മര്യാദക്കാരിയാണവള്.
ആണ് എന്റെ മര്യാദയ്ക്ക് എന്താ ഒരു കുഴപ്പമുള്ളത്?
എന്നതാടി നിന്റെ മര്യാദ? എന്നതാ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞതാ.
എന്റെ മര്യാദ എന്താന്നോ?
ആ
ഇത്രയും വർഷം നിങ്ങളെ സഹിച്ചില്ലേ, അത് തന്നെ എന്റെ ഒരു മര്യാദയാ.
എടി, ഇതൊരു ഓഫീസാണ്, മര്യാദ. ഇത് നിന്റെ വീടല്ല കിടന്ന് ചലക്കാനായിട്ട്. എന്റെ കുറ്റം ഉണ്ടായിട്ടാ നീ കൊണ്ട് കംപ്ലൈന്റ് അങ്ങോട്ട് കൊടുത്തു.
ഞാൻ നിങ്ങളോട് പറഞ്ഞു മിണ്ടരുത് മിണ്ടരുതെന്ന്.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് മിണ്ടരുത് മിണ്ടരുന്ന്.
എന്നോട് തന്നെ നിങ്ങൾ മിണ്ടുന്നത്.
നീ എന്തിനാണ് എന്നോട് മിണ്ടിക്കൊണ്ട് വരുന്നത്?
കൂടുതൽ സംസാരിച്ചിട്ട് വന്നാലുണ്ടല്ലോ.
നീ കൂടുതൽ സംസാരിച്ചാൽ കാലുവാരി കളിക്കാൻ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ഹലോ, എന്താ പ്രശ്നം?
ഒന്നുമില്ല പ്രശ്നം. ഞങ്ങൾ തമ്മിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് വീട്ടിൽ നിന്ന് പറഞ്ഞു തീർത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് വനിതാ കമ്മീഷൻ അടുത്ത് പറഞ്ഞ് ഡൈവോഴ്സ് വേണം അവൾക്ക്.
ആ അതെ, ഇത് വനിതാ കമ്മീഷനാണ്.
ഇതാണ് വനിതാ കമ്മീഷൻ.
ആ
എന്നിട്ട് ആണാണല്ലോ വന്നത്, പെണ്ണുങ്ങളല്ലേ സാധാരണ വനിതാ കമ്മീഷൻ ഇരിക്കുന്നത്.
അല്ല, മാഡം എത്തിയിട്ടില്ല. മാഡം എത്തും, ഞാനിവിടുത്തെ സ്റ്റാഫാണ്. എന്താ പ്രശ്നം?
ആ പ്രശ്നമൊന്നുമില്ലെന്നേ, ഞങ്ങൾ തമ്മിലൊരു ചെറിയ പ്രശ്നമാണ്.
എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താണ് പറയും. ആ പറ, എന്താ അതെന്താണ് പ്രശ്നമെന്നേ?
അത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കാനുള്ള വിഷയമുള്ളൂ. ഒന്നുമില്ല സുഹൃത്തെ.
ആ
അതിനിപ്പോ എന്താ അറിയണമെന്ന് വെച്ചാൽ അവളല്ലേ കിടന്നും പറയുന്നത്, അവളല്ലേ കംപ്ലൈന്റ് കൊടുത്തത്.
ആ ആ ചേച്ചി എന്താ പ്രശ്നം?
അവളോട് ഒരു എന്നാ പ്രശ്നം?
സാറേ എന്താന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനുണ്ടല്ലോ,
ആ
സത്യത്തിൽ ഒന്നുമില്ല സാറേ, ഇതൊക്കെ ചെറിയ ഉള്ളി പൊളിച്ച കേസ് കേട്ടുള്ള അതാണ് ഇത്ര പൊക്ക് പിടിച്ച് ഇവിടെ കേസായിട്ട് കൊണ്ടു കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ എന്നാലും ഒരു കാര്യത്തിന് ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, അതെന്താണ്?
അതല്ലേ ഞാൻ സാറിനോട് പറഞ്ഞേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പ്രശ്നമുള്ളത് അവക്കാണ്.
ആ ആ പറയാം മാഡം, എന്താ പ്രശ്നം?
അപ്പൊ നിങ്ങൾ അവളോട് ചോര്.
ഇങ്ങനെ കാര്യം പറയാനതൊക്കെ ഒരുപാട്.
സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട കാര്യം പോലും ഇതിൻ്റെ അകത്തില്ല.
ആ ഇല്ല, അതെ.
നിസ്സാര പ്രശ്നമാണ്. ഏ അങ്ങനെയുള്ളൊരു പ്രശ്നം എന്തിനാണ് പത്ത് പേരെയും കൂടെ അറിയിച്ചിങ്ങനെ പറഞ്ഞു?
ആ ഇപ്പൊ ഇവിടെ വരാനുണ്ടായ പ്രശ്നം എന്താണ്?
എന്റെ പേരിലാണ് പ്രശ്നമെന്ന് അവള് പറയുന്നു.
ആ
അപ്പൊ അവളോട് ചോദിച്ചാലല്ലേ ആ പ്രശ്നം എന്താണെന്നറിയാൻ പറ്റുള്ളൂ.
ചേച്ചി എന്താണ് കാര്യം? എന്താണ് തുറന്ന് പറയും.
സാറേ ഞാൻ പറയാം ഈ പ്രശ്നം
സാറേ ഒന്നുമില്ല സാറേ,
എടാ താനൊന്നും മിണ്ടാണ്ടിരോ, കുറെ നേരമായില്ല ഒന്നുമില്ല ഒന്നുമില്ല എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കട്ടോ. അവര് കാര്യം പറയട്ടെ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ഒന്ന് ഒന്നുമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞു.
താൻ മിണ്ടരുത്.
ഇത് തന്നെ ഇത് തന്നെ സാറേ പ്രശ്നം. എന്റെ വാ തുറക്കാൻ ഇങ്ങനെ സമ്മതിക്കത്തില്ല എന്നെ.
ചേച്ചി പറ. ചേച്ചി
എന്റെ പൊന്നു സാറേ, വാ തുറന്നാൽ ഇവളുടെ നാക്ക് ഇവിടെ അങ്ങ് നിൽക്കുകയില്ല. അതുകൊണ്ടല്ലേ വാ തുറപ്പിക്കാത്തേ.
ദയവേ
എന്റെ സാറേ ഇത്രയും കുലീനെ സത്യസന്ധയായ ഒരു സ്ത്രീയെ ഇങ്ങനെ ഇങ്ങനൊക്കെ പറയുന്നത് അറിയാമോ?
നിക്ക് നിക്ക് നിങ് മിണ്ടാ.
നിന്റെ കുലീന എവിടെയാടി? നിന്റെ കുലീന കുലീന
നിങ്ങൾ രണ്ടുപേരും അടങ്ങി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യം ഒന്ന് കേൾക്കട്ടെ, ചേട്ടനൊന്നും മിണ്ടാതിരി. ചേച്ചി പറ, എന്താണ് നിങ്ങളുടെ കുടുംബജീവിതത്തിലെ പ്രശ്നം?
കല്യാണം കഴിഞ്ഞ ഏതൊരു സ്ത്രീ ഒരുപാട് പ്രതീക്ഷയോടെ ഭർത്താവിന്റെ വീട്ടിലോട്ട് ചെല്ലുന്നത്.
അതെ
ഇതൊക്കെ തന്നെയാണ് എല്ലാ പുരുഷന്മാരും. കല്യാണം കഴിഞ്ഞ് വളരെയേറെ പ്രതീക്ഷയോട് കൂടിയാണ് അവൻ ആ ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
എന്റെ പൊന്ന് ചേട്ടാ മിണ്ടാതിരിക്ക്, ചേച്ചി പറയട്ടെ, എന്നിട്ട് ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് വരാം.
അല്ല, അതിന് ചേച്ചിയുടെ മാത്രം വാദം കേട്ടാൽ മതിയല്ലോ ഒരു പുരുഷനായ.
അല്ല, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ കേൾക്കാൻ ഞാൻ തയ്യാറാണ്, സന്നദ്ധനാണ്. ചേട്ടൻ മിണ്ടാതിരിക്ക്, ചേച്ചി പറ.
കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ സാറേ.
ആ
എടി, അതൊക്കെ എന്തിനാ പുരുഷനോട് പറയുന്ന ഒരു ഫസ്റ്റ് നൈറ്റിലെ കാര്യമൊക്കെ
ഞാൻ പറയും, ഞാൻ എല്ലാവരോടും പറയും.
ഞാൻ പറഞ്ഞു ശകുന്തള, എന്നോട് ഒന്നുകൂടെ പറയുകയാണ്, ആ കേസ് ഇവിടെ പറയരുത്.
എന്തോ റോങ് ഉണ്ട് അതിനകത്ത്. ചേട്ടൻ മിണ്ടാണ്ടിരി, ഞാൻ കേക്കട്ടെ.
എന്തോ ഒന്നുമില്ല.
ഉണ്ട് സാറേ, എനിക്ക് പറയാനുണ്ട്.
ആ പറ പറ
ഞാനത് പറയും, ആറെ മുന്നിലും ഞാൻ പറയും.
ഞാൻ നിന്നോട് പറയാ, നമ്മുടെ ഫസ്റ്റ് നൈറ്റിലെ കാര്യമൊന്നും നീ ഇവിടെ സംസാരിക്കാൻ നിൽക്കരുത്.
ചേട്ടാ, ചുമ്മാതിരി, ചേച്ചി പറയട്ടെ, പറയ്.
സാറേ, ഫസ്റ്റ് നൈറ്റിൽ എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ തന്നെ റൂമിലേക്ക് കയറി ഒരു ഗ്ലാസ് പാലുമായിട്ടാണ് വന്നത്.
ഉം ഉം ഏയ് ചേട്ടാ ചുമ്മാ ഇരി ചേട്ടാ, ചേച്ചി പറയട്ടെ, പറ.
എടി വേണ്ടടി, എന്തിന്?
പാല് കുടിച്ചു. പാല് കുടിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു, കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്യാന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് ഞങ്ങൾ കിടന്നു.
ആ കിടന്നു.
ആ
ഒരു മൂന്ന് മണിയായി കാണും സാറേ. അപ്പോഴാ സാറേ ഇങ്ങനെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കുന്നത്.
താൻ തനി കാട്ടാളനായല്ലേടോ. എടോ, ഇതൊക്കെ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലേ? ഈ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ താൻ ഇങ്ങനെ പിച്ചിപ്പറിച്ച് കാര്യങ്ങൾ എങ്ങനെയാടോ?
ഇങ്ങനെ വിചാരിക്കുന്ന പോലത്തെ കാര്യമൊന്നുമല്ല അവള് പറഞ്ഞു പറഞ്ഞു. അവള് വേറെ എന്തോ പറയുന്നത്.
പിന്നെ മൂന്ന് മണിക്ക് എന്താണ് സംഭവിച്ചത്?
അല്ല സാറ് ഉദ്ദേശിച്ച അങ്ങനല്ല, മൂന്ന് മണി ആയപ്പോഴത്തേക്കേ ഞാൻ കിടന്നിരുന്ന ബെഡെല്ലാം നനഞ്ഞിരിക്കുന്ന സാറ്.
പിന്നെ ആ മഴ പെയ്തല്ലേ? എടോ, ചോർന്നൊലിക്കുന്ന റൂമിലാണോ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നത്?
എന്റെ സാറ് ചോർന്നടിക്കുന്ന റൂമൊന്നും അല്ല, ആ മനുഷ്യൻ കിടക്കെ കിടന്ന് മുള്ളും.
ആ
അല്ല, അത് എന്റെ ഭാഗത്തുള്ള തെറ്റല്ല, എന്റെ മനസ്സിന്റെയാണത്. ഞാനതേ ഈ ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ സിനിമാ തിയേറ്ററിൽ സിനിമയ്ക്ക് പോകുന്നതായിട്ട് സ്വപ്നം കാണും.
ഓ
അങ്ങനെ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ ഇടവേള വെക്കുമല്ലോ.
ഉവ്വാ,
ഇടവേള സമയത്ത് എല്ലാവരും പോയി മൂത്രം ഒഴിക്കുമല്ലോ. ഞാനും അങ്ങനെ ഇടവേളയാന്ന് പറഞ്ഞ് സിനിമ കാണുവാന്ന് പറഞ്ഞ് പോയി എണീറ്റ് മൂത്രം ഒഴിക്കുന്നത് അത് എവിടെയാ എന്താണെന്നൊന്നും ഒരു പിടുത്തം കിട്ടുന്നത്. എല്ലാം മനസ്സിന്റെ ഒരു പ്രശ്നമാണ്.
സ്വന്തം ബെഡിലിട്ടാണ് മൂത്രമൊഴിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
അതെ
ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ പിരിയാനൊക്കെ ശ്രമിച്ചാൽ എങ്ങനെയാണ്?
ആ
സാറേ,
ചേട്ടൻ ബെഡിൽ മുള്ളുന്നല്ലേ ചേട്ടന്റെ പ്രശ്നം?
ഇങ്ങനെ അറിയാതെ പറ്റിപ്പോകുന്നാണത്.
ചേട്ടാ, അതൊരു അസുഖമാണ്, അതൊരു രോഗമാണ്.
ആ
വണ്ടിപ്പെരിയാറിലെ എനിക്കറിയാവുന്ന ഒരു വൈദ്യനുണ്ട്. ഈ വൈദ്യനെ ചെന്ന് കണ്ട് നിങ്ങളുടെ അസുഖത്തെക്കുറിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യൻ നിസ്സാരമായിട്ട് ഇതങ്ങോട്ട് പിഴുത് ദൂരെ എറിഞ്ഞു കളയോട്ടെ.
ആ അയ്യോ അത് വേണ്ട.
അതല്ല, നിങ്ങളുടെ അസുഖത്തിനെ വൈദ്യൻ പിഴുത് ദൂരെ എറിയും.
ആ പിന്നെ ഓ വേരോടെ പിഴുതെറി.
പിൻ ആ വേരോടെ പിഴുതെറിയും.
ആ
പിന്നെ നിങ്ങൾ ഒരിക്കലും ബെഡിൽ മുള്ളേണ്ട വരില്ല.
ആണോ?
അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ആ വൈദ്യനെ പോയി കണ്ടത് വേരോടെ പിഴുതെറിക്കഞ്ഞു ദൂരെ കളഞ്ഞാ പിന്നെ അസുഖം ഉണ്ടാവത്തില്ലല്ലോ.
നമ്പർ ഞാൻ തരാം, ഇപ്പൊ തന്നെ പോയിക്കോ.
ഞാൻ അന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചതാ സാറേ.
ഓ ഓ
നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ.
ആ പോവാന്ന് വിചാരിച്ചതാ.
എത്ര ആളായി കല്യാണം കഴിച്ചിട്ട്?
പതിനാറ് വർഷം, ആറ് കുട്ടികൾ.
എത്ര കുട്ടികളുണ്ട്? പതിനാറ് വർഷമായ ആറ് കുട്ടികളുമായിട്ട് നിങ്ങൾ ഫസ്റ്റ് നൈറ്റിലെ കാര്യവും പറഞ്ഞിപ്പോഴും തല്ലുകൊടുത്തു.
അല്ല ഇപ്പം
ആണാവൂലേ?
അതെ,
സാറിപ്പം
ഇതൊക്കെ നിസ്സാര കേസ്. ഒന്ന് വണ്ടിപ്പെരിയാർ വരെ പോവുക, പിഴുത് ദൂരെ എറിയുക, അത്രേ ഉള്ളൂ.
അറിയാം.
എന്നാ പിന്നെ സാറേ ചേട്ടാ നമുക്ക് വണ്ടിപ്പെരിയാറ് പോയിട്ട് ചെയ്യാം, ചികിത്സ
ആ
നിന്റെ പ്രശ്നം തീർന്നല്ലോ.
ചെയ്യാം.
പ്രശ്നങ്ങൾ തീർന്നല്ലോ.
ആ പ്രശ്നം അങ്ങനെ അങ്ങ് പൂർണ്ണമായിട്ടും തീർന്നെന്നൊന്നും പറയാൻ പറ്റത്തില്ല സാറേ.
എന്റെ
ഇനി എന്താണ് ചേച്ചി പ്രശ്നം?
സാറേ, ഈ കല്യാണം കഴിഞ്ഞ് ഏതൊരു സ്ത്രീയുടെ ഒരു ആഗ്രഹമാണല്ലോ ഹണിമൂണിന് പോവാന്നുള്ളത്.
ആ അതെ,
ഞാനും അങ്ങനെ ആഗ്രഹിച്ചു. സാറേ, ഞങ്ങൾ രാജധാനി എക്സ്പ്രസ്സിലായിരുന്നു ഞങ്ങളുടെ ഹണിമൂണിന് പോന്നെ.
ട്രെയിനിലോ ഹണിമൂൺ ആഘോഷിച്ചത്?
അയ്യോ അങ്ങനല്ല, എൻ്റെ ആങ്ങളെ അവിടെ ഡൽഹിയിലാണല്ലോ ജോലി.
ആ ആ ആ
അവൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് താജ്മഹൽ കാണിക്കാമെന്ന് പറഞ്ഞ് രണ്ട് ടിക്കറ്റ് ഞങ്ങൾക്ക് അയച്ചു തന്നായിരുന്നു.
ആ നിങ്ങൾ ട്രെയിനിൽ പോയി.
അതിന്റെ കാശ് ഞാൻ അവന് ഗൂഗിൾ പേയിൽ ഇട്ടും കൊടുത്തു.
പിന്നെ പതിനാറ് വർഷം മുമ്പാ ഗൂഗിൾ പേ.
പക്ഷെ നേരിട്ട് കണ്ടപ്പോ ഞാൻ അവന് ആ കാശ് കൊടുക്കുമല്ലോ.
ഗൂഗിൾ പേ ഒക്കെ വിട്, അതൊക്കെ പോട്ടെ, നിങ്ങൾ കാര്യത്തിലേക്ക് വാ.
ഇനി അത് വിട്ടേര്.
ട്രെയിനിൽ കയറി നിങ്ങൾ പോയി.
ഞങ്ങളങ്ങനെ ഹണിമൂണിന് പൊയ്ക്കൊണ്ടിരുന്നപ്പം ഞങ്ങളുടെ കൂടെ വേറൊരു മലർവാടിയും കൂടെ ഉണ്ടായിരുന്നു സാറേ.
മലർവാടിയ?
മാർവാടി ട്രെയിനിൻ്റെ അകത്തെ
ഓ, ഹിന്ദിക്കാരൻ.
ആ ആ ആ ആ പുള്ളിക്കാരനുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ഏറ്റവും മേളത്തെ ബെർത്താണെങ്കിൽ ചേട്ടന്, നടുക്കത്തെ ബെർത്ത് മലർ മാർവാടിക്ക്.
ആ ആ മാർവാടിക്ക്. അപ്പൊ ചേച്ചി എവിടെ കിടന്നത്?
ചേച്ചി എവിടെ കിടക്കുന്നതെന്ന് അന്വേഷിക്കാനാണ് ഇപ്പൊ.
അല്ല അല്ല, ഞാൻ കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മളെല്ലാം വിശദമായിട്ട് അറിയണല്ലോ, അതുകൊണ്ട്.
ആ ചേച്ചി ഏറ്റവും താഴത്ത് കിടന്നു, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ, ബാക്കി പോട്ടെ.
ഇതുപോലെ തന്നെ ഒരു മൂന്ന് ശാന്തമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും സാറേ. ഒരു മൂന്ന് മണി ആയപ്പോഴത്തേക്ക് ഈ മാർവാടി കിടന്ന് അങ്ങോട്ട് ബഹളം വെക്കാൻ തുടങ്ങി, പാനി പാനി പാനീന്ന്.
ആ ഏ പുള്ളി വെള്ളം വിൽക്കുന്ന കച്ചവടക്കാരനായിരുന്നോ?
അല്ലാന്ന്, ട്രെയിൻ മുഴുവൻ മുങ്ങി സാറേ ഇങ്ങോട്ട് മൂത്രം കൊണ്ട്.
ആ, ബർത്തിലിട്ടും പുള്ളിയല്ലേ?
ഈ സിനിമാ തിയേറ്ററാന്നുള്ള രീതിയിലേ ഞാനേ
താൻ എപ്പോഴും എന്തിനാ സിനിമാ തിയേറ്ററാണെന്ന് സങ്കല്പിക്കണത്?
അന്നേരമാണ് മുള്ളത്. ഇടവേള എൻ്റെ മനസ്സിൽ ഓർമ്മ വരും, ഞാൻ അന്നേരം എണീറ്റ് അങ്ങ് മുള്ളുകയും ചെയ്യും.
അങ്ങനെ ട്രെയിൻ പിടിച്ചിട്ട്
ട്രെയിൻ പിടിച്ചിട്ട് മൂന്ന് മണിക്കൂർ പിടിച്ചിട്ട് അവസാനം അടുത്ത ട്രെയിൻ ഞാൻ എനിക്ക് നാണക്കേട് സാറേ, ഞാൻ എങ്ങനെ പോകും സാറേ ഈ മനുഷ്യന്റെ കൂടെ? അല്ല സാറിന് എന്തെങ്കിലും ആ ഓക്കെ.
മാഡം വരണം, മാഡം വരണുണ്ട്, വനിതാ കമ്മീഷന്റെ മാഡം.
അല്ല എന്നാലേ ഞങ്ങളുടെ പ്രശ്നം എന്നാ, ഞങ്ങൾ ഫസ്റ്റ് വണ്ടിക്ക് തന്നെ വണ്ടിപ്പെരിയാറിന് പോകും.
അല്ല ഇനിയിപ്പം നമുക്ക് നിൽക്കണം.
അതാണ് നല്ലത്.
അല്ലേ, നമ്മൾ രണ്ടുപേരും കൂടെ വണ്ടിപ്പെരിയാർ ചെല്ലുന്നു, മരുന്ന് കാണുന്നു, അത് കഴിക്കുന്നു, പേരോടെ പിഴുതെറിയുന്നു. അപ്പൊ പ്രശ്നം തീർന്നില്ല. പിന്നെ എന്തിനാ മേഡത്തെ കാണുന്നത്?
പ്രശ്നം തീർന്നു. പക്ഷേ ഞാൻ സുശീല ചേച്ചിയോടൊക്കെ പറഞ്ഞതാ ഞാൻ അവരെ കണ്ടിട്ടേ വരത്തുള്ളൂ.
എടി അവരോട് പറ, ഞങ്ങൾ പ്രശ്നം പറഞ്ഞു തീർത്തു.
നാളെ ഒരിക്കലേ നിങ്ങളുടെ സ്വഭാവം മാറത്തില്ലെന്ന് എങ്ങനെ അറിയാം?
ആരാടോ ഇതൊക്കെ?
പോവാൻ നോക്ക്. എന്താ
എന്നാ ഒരു കാര്യം ചെയ്യ്,
ആ
ഇന്നലത്തെ ഫയൽ എന്തേ?
ആ ഞാൻ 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 എടുത്തിട്ട് വരാം.
ഇന്നലത്തെ ഫയൽ എന്താണോ? വേഗം പോയി എടുത്തോണ്ട് വാ.
ചെല്ല്, എന്ന് പരിചയപ്പെട്ടിട്ട് വാ.
Good morning madam.
ഈ ഉച്ച പന്ത്രണ്ട് മണിക്കാണോ ഗുഡ് മോർണിംഗ്?
നിങ്ങൾ രാവിലെ വന്നിരുന്ന രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് കിട്ടിയല്ലോ. ഈ പന്ത്രണ്ട് മണിക്ക് കയറി വന്നോണ്ടല്ലേ ഉച്ച ഗുഡ് മോർണിംഗ് ആയിപ്പോയത്.
നിങ്ങളൊക്കെ ആരാ? എന്താ ഇവിടെയൊക്കെ കയറി ഇറങ്ങി തിരക്കുന്നേ?
ഒന്നുമില്ല, ഞങ്ങൾക്കൊരു പരാതി ഉണ്ടായിരുന്നു. അതിവിടെ വന്ന് ആ മറ്റേ സാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് വണ്ടിപ്പെരിയാറിന് പോവുക, അയാൾ വേഴോടെ പിരിതെറിയുമ്പം ആ പ്രശ്നം അങ്ങ് തീരും. അത്ര.
അപ്പൊ പിന്നെ ഞാൻ എന്തിനാണോ ഇവിടെ ഇരിക്കുന്നത്?
അല്ല അല്ലിപ്പം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു മാഡം,
പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പ്രശ്നം ഉണ്ടായിരുന്നു.
എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ആ വഴിക്ക് പോയാൽ പോരായിരുന്നു, വല്ല കാര്യമുണ്ടോ?
ഏ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇവിടെ വരെ വന്നതല്ലേ, കാര്യം പറഞ്ഞിട്ട് പോയാ മതി. നിങ്ങൾ കല്യാണം കഴിച്ചാണോ?
ഭാര്യയും ഭർത്താവുക.
ആണോ?
ആ ഉണ്ട്,
കുട്ടികളുണ്ടോ? എത്ര കുട്ടികള്?
ആറ്.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഉം.
മൂത്തോട്ടി എന്ത് ചെയ്യുന്നു?
അവൻ ആറാം ക്ലാസ്സിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഏഴാം ക്ലാസ്സിലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചേർന്നു.
ഉം എന്നാ പിന്നെ അനുഭവിച്ചോ.
എന്നാ പിന്നെ പോകുമ്പോ
പോവാ, പോട്ടെ.
അവിടെ ഇരിക്കട്ടെ.
ഏ
നിങ്ങൾ ഈ രണ്ട് മാസം ലോക്ക്ഡൌൺ ആയ സമയത്ത് നിങ്ങൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയത്?
അതിപ്പം പുള്ളിക്കാരൻ ആ സമയത്തൊക്കെ പുറത്തായിരുന്നു.
പുറത്തോ?
ആ
ആ ഞാൻ വീടിന്
എടോ, ഇവിടെ ബാർ അടച്ചു, ബിവറേജ് അടച്ചു, കടയടച്ചു, മോളടച്ചു, എല്ലാം ഞങ്ങളുടെ സർക്കാർ അടപ്പിച്ചു. പിന്നെ താനിത് എവിടെ അടോ പോയത്?
സർക്കാർ എല്ലാം അടപ്പിച്ചില്ലേ?
ആ
ആ സർക്കാരിനോട് പറഞ്ഞ് ഇവളുടെ വായും കൂടെ ഒന്ന് അടപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്നേനെ. ഇവളുടെ നാക്ക് മേടിച്ച് ഞാൻ പുറത്തായിരുന്നു രണ്ട് മാസം.
എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ
എൻ്റെ എൻ്റെ പ്രശ്നം ഞാൻ പറയാമല്ലേ മേഡം. ഇപ്പം ഏതാ നീ ആണല്ലോ ഇതെല്ലാം എടുത്തിട്ടത്. ഞാൻ പറയാം മേഡം, മുടിയാണ് എൻ്റെ പ്രശ്നം.
എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ പറ. മുടിയോ?
മുടി മുടി എന്ന് പറഞ്ഞാൽ ഇവൾ ഉണ്ടാക്കിക്കൊണ്ട് തിന്നാൻ കൊണ്ട് തരുന്ന എല്ലാ സാധനത്തിലും മുടിയാണ്.
മുടി അങ്ങനെ പ്രശ്നമാകുന്നത്?
ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം ചോദിച്ചാൽ അതിൻ്റെ അകത്ത് നീർക്കോലി കിടന്ന് കളിക്കുന്ന പോലെ മുടി കിടന്ന് കളിക്കുന്ന കാണാൻ പറ്റും.
അപ്പൊ മുടിയാണ് പ്രശ്നം, ഇവരുടെ മുടിയാണ് പ്രശ്നം.
മുടിയാണ് പ്രശ്നം. എന്തുണ്ടാക്കിയാലും മുടിയാണ്.
ഉം അപ്പൊ ഞാനൊരു പരിഹാരം പറയാം.
ആ ആ
നിങ്ങൾ മുടി മുറിക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ആ
ആ ആ അയ്യോ അത് പറ്റില്ല.
ആ അത് മതി.
അപ്പൊ എനിക്കൊരു പ്രശ്നമുണ്ടല്ലോ മാഡം.
എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ?
ഈ ഈ മനുഷ്യൻ കിടക്കേ കിടന്ന് മുള്ളും.
ആ അല്ല
അപ്പൊ ഞാൻ ഇതിന് പരിഹാരം പറയാം. നിങ്ങൾ മുടി മുറിക്കുക.
ആ
ആ ആ ഏ
നിങ്ങള് നിങ്ങൾ മുടി മുറിച്ചാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങൾ മുടി മുറിക്കാം.
ആ നീ മുടി മുറിക്കേ, അപ്പൊ പിന്നെ തീർന്നില്ല പ്രശ്നം.
ഇല്ലില്ല, എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയേക്കുന്ന മുടിയാ, ഞാനതൊന്നും മുറിക്കത്തില്ല.
അയ്യോ, എന്ന് വെച്ച കിലോമീറ്റർ കണക്ക് നീളത്തെ അങ്ങ് കിടക്കുമല്ലേ? പെണ്ണുമ്പിള്ളെ നിങ്ങൾ മുടി മുറിക്കാൻ നോക്ക്, അപ്പൊ പ്രശ്നം തീരും.
എടി മുടി മുറിക്കടേ, അപ്പൊ പ്രശ്നം തീരുവടി.
അതെ, ഒരു മിനിറ്റ്. നിങ്ങൾ ഈ പെണ്ണുമ്പിള്ളേനെ കല്യാണം കഴിക്കാൻ പോയപ്പോ ഇവരെ കണ്ടിട്ടല്ലായിരുന്നോ കല്യാണം കഴിച്ചത്?
ആ പെണ്ണ് കണ്ടിട്ടാണ് കല്യാണം കഴിച്ചത്.
അപ്പൊ നിങ്ങളുടെ കണ്ണിൽ എന്താ മട്ട കുത്തിയിരുന്നോ?
അല്ല, ആ സമയത്ത് ഈ ലഡുവും ജിലേബിയൊക്കെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം അങ്ങോട്ട് പോയി. മുടിയിലേക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതാ
ആ, എന്നാ പിന്നെ അനുഭവിച്ചോ. എടോ, ഇതാണോ തന്നോട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ ഫയല്? എടോ, ആ മഞ്ഞ ഫയൽ എന്തേ? ഫയൽ കൊണ്ടുവന്നിരിക്കുന്നു. മഞ്ഞ ഫയൽ എടുത്തോണ്ട് പാടോ.
നമുക്ക് പോയാലോ?
എന്നാ ഒരു നമുക്ക് പോകാതാ നല്ലത്.
പോകാൻ വരട്ടെ, ഞാൻ ഇവിടെ പരിഹാരം കാണാനായിരിക്കുന്ന.
എന്നാ
പരിഹാരം കണ്ടു വന്നിട്ട് പോയാൽ മതി.
അല്ല അല്ല, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ പറഞ്ഞ് ഞങ്ങൾ പരിഹരിച്ചോളാം മാഡം.
അവിടെ വെയിറ്റ്, അവിടെ വെയിറ്റ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കാനാണ് പിന്നെ ഇങ്ങോട്ടായിരുന്നാലും വന്നത് എന്തിനാ? ഞാൻ പരിഹരിച്ചു തരും. ഞാൻ പരിഹരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നീക്കിയാൽ മതി.
എന്ത് കഷ്ടമാണ് ഇതിപ്പോ വേലിയിരുന്ന് എടുത്ത്.
മേഡം നമസ്കാരം.
ഉം എന്താ?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് മേഡം ലീവായിരുന്നു, കണ്ടില്ല.
ഉം അപ്പൊ എനിക്ക് എന്റെ കാര്യങ്ങൾക്കൊന്നും പോകണ്ടേ? ഏത് നേരം ഇവിടെ കുത്തിയിരുന്നാ മതിയോ? എന്താ കാര്യം പറ. ഉം
മേഡം, എനിക്കൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
എൻ്റെ ഭർത്താവിന് മുടി നീട്ടി വളർത്തുന്നതാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് മുടി വെട്ടുന്നതാണ് എനിക്കിഷ്ടം. മുടി വെട്ടി കുറയ്ക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പൊ നിങ്ങൾക്ക് മുടി മുറിക്കുന്ന ഇഷ്ടം, നിങ്ങളുടെ ഭർത്താവ് അതിനെ അനുവദിക്കുന്നില്ല.
ആ അനുവദിക്കുന്നില്ല. എനിക്ക് ഡിവോഴ്സ് വേണം. ആ മേഡം ഒന്ന് ഇടപെട്ട് എനിക്കൊന്ന് ഡിവോഴ്സ് തന്നെ ഒപ്പിച്ച് തരണം.
അപ്പൊ നിങ്ങൾക്ക് മുടി മുറിക്കാൻ സമ്മതമാണല്ലോ.
എനിക്ക് മുടി മുറിക്കാൻ സമ്മതമാണ്.
ഒരു കാര്യം ചെയ്, നിങ്ങൾ ഡിവോഴ്സ് ചെയ്. തനിക്കും മുടി മുറിക്കുന്ന ഇഷ്ടമാണല്ലോ,
മുടി മുറിക്കാണ് നല്ലതല്ലേ, മുടി പിന്നെ കാണത്തില്ലല്ലോ.
അപ്പൊ താനും ഡിവോഴ്സ് ചെയ്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് കല്യാണം കഴിക്കും.
ആ
അപ്പൊ ആ പ്രശ്നത്തിന് പരിഹാരമായില്ലേ?
അയ്യോ, അപ്പൊ പിന്നെ ഞാനോ മേഡം?
ഞാനോക്കെ, ഞാൻ
ഇയാളുടെ ഭർത്താവിന് മുടി മുറിക്കുന്ന ഇഷ്ടമല്ലല്ലോ, നിങ്ങൾക്കും ഇഷ്ടമല്ല. അപ്പൊ പിന്നെ നിങ്ങൾ അയാളെ കല്യാണം കഴിക്കും.
അതിപ്പോ കൊള്ളാലോ. മേഡം വനിതാ കമ്മീഷണറാണോ അതോ ബ്രോക്കറാണോ?
അതെ
ആഹാ,
പെണ്ണുമ്പിളെ, എന്റെ വായിന്ന് വല്ല ചൊറിഞ്ഞ വർത്താനം കേൾക്കരുത് കേട്ടോ.
വനിതകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളാണല്ലോ വനിതാ കമ്മീഷണർ. എന്നിട്ട് ഞങ്ങൾ ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് മേഡം ഇങ്ങനെ ഞങ്ങളെ കടിച്ചു കീറാൻ പറ്റുന്നതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും മേഡം?
അതെ.
ഞാനിവിടെ പ്രശ്നം പരിഹരിക്കാനായിരുന്നു. നിങ്ങൾക്ക് നല്ല രീതിക്ക് രമ്യതയെ പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്.
അല്ല, മേഡം പറഞ്ഞതിൻ്റെ അകത്തൊരു ഇതുണ്ട്. ആ കുട്ടി മുടി മുറിക്കാൻ താല്പര്യമാണെങ്കിൽ പിന്നെ ഇത് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ.
അതെ അതെ.
തന്റെ കണ്ണിൽ എന്താ പനിയായിരുന്നോ? ഈ ഫയൽ എന്താ നേരത്തെ കൊണ്ടുവരാഞ്ഞത്? ഇപ്പൊ താൻ എങ്ങനെ കണ്ടുപിടിച്ചടോ?
ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് എടോ പോടാ താനെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവമാരോട്ടാ.
എന്തേ? എടോ, ഞാൻ ഈ ഓഫീസിലെ ഓഫീസറാണോ?
നീ ഇവിടുത്തെ ഓഫീസറായിരിക്കും, കുടുംബത്ത് വരുമ്പോ നീ എന്റെ ഭാര്യയടി, ഞാൻ നിന്റെ ഭർത്താവാണ്.
ഞാൻ അത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കും.
അല്ല അല്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണോ?
അറിയട്ടെ. ആ
എന്റെ പൊന്നു മേഡം, എന്നാ ആദ്യം നിങ്ങളുടെ പ്രശ്നം ഒന്ന് ഇവിടെ ഒതുക്കി തീർക്ക്, എന്നിട്ട് കരക്കാരുടെ പ്രശ്നത്തിൽ ഇടപെട്ടാ പോരെ വനിതാ കമ്മീഷനെ?
ആ
എന്റെ പൊന്നു ചേട്ടാ, എന്റെ തള്ളയാണ് ഇതിനൊക്കെ കാര്യം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കല്യാണം കഴിക്കടി എന്നും പറഞ്ഞിട്ട് എന്റെ തലയെ കൊണ്ട് വെച്ചതാണ് ഈ സാധനത്തിനാ.
എന്നാ പറ്റി? ആ, എന്നാ പിന്നെ ഡൈവോഴ്സ് ചെയ്ത് ദൂരക്കളാ.
പത്തിരുപത് വർഷമായി ഞാൻ അനുഭവിക്കുന്നു. ചോദിച്ചിട്ട് ഇവള് തരണ്ടേ ഡൈവോഴ്സ്?
എന്ത് ഡൈവോഴ്സ് തരുന്നില്ലേ?
ഇല്ല.
അപ്പൊ പിന്നെ അനുഭവിച്ചോ.
അപ്പൊ പിന്നെ അനുഭവിച്ചോ.